ഹലോ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പൊ ചായക്ക് ചെറുപയർ കറിയും അപ്പവും ഒക്കെ ആയിരുന്നു. അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വെള്ളരിക്കയും പരിപ്പും കറിയും അതേപോലെ വഴുതനങ്ങ ഉപ്പേരിയും ഒക്കെയാണ് കേട്ടോ ഉമ്മ വിചാരിക്കണമെന്ന്. അപ്പൊ അവൻ അതിന് വേണ്ടിയിട്ട് പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കി അത് കുക്കറിൽ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചാണ്. പിന്നെ ജംഷി ആണെങ്കിൽ കുട്ടികളെ നോക്കി ഇങ്ങനെ ഇരിക്കാണ്ട് ഒന്ന് ജംഷിക്ക് ലീവ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ജംഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് വെള്ളരിക്കക്ക് മുളക് പൊടിയും ഉപ്പും പെരിഞ്ചീരകം പൊടിച്ചതും മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുത്താണ്ട് അതൊന്ന് വേവിക്കാൻ വെക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കറിയൊക്കെ അവിടെ വെന്ത് ആവുന്ന സമയത്ത് നമ്മുടെ ചോറും ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് നല്ലോണം വേവണം. അപ്പൊ അതൊന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ വെള്ളരിക്കയും പരിപ്പും കറി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമ്മ ഒരു വേറൊരു കുടുക്കിക്കാക്കി ഇനി അത് കള്ളറക്കാനുള്ളൂ കേട്ടോ. അപ്പൊ ആ സമയത്ത് ഉമ്മ മീന് നന്നാക്കാണ്. അപ്പൊ അയില പൊരിച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ജൂണിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഓൾക്കുള്ള ഫുഡ് കൊടുക്കാണ്. സ്കൂളില്ലെങ്കിൽ ഇതാട്ടോ അവസ്ഥ, ഓലോരോന്ന് തപ്പി തെരഞ്ഞ് നട നടക്കും. എന്ത് കൊടുത്താലും അവർക്ക് തികയൂല കേട്ടോ. അപ്പൊ അങ്ങനെ ജൂനോട് ഫുഡ് കഴിക്കുമ്പോഴാണ് കേട്ടോ ജസ എണീറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് ജസ കുറച്ച് നീക്കാൻ നേരം വൈകിയാണ്. അപ്പൊ ജൂൺ അതാ അവിടെ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉമ്മാന്റെ മീനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് മസാലയൊക്കെ തേച്ച് പൊരിക്കൽ തുടങ്ങി കേട്ടോ. അപ്പൊ ഇനി ചോറ് കഴിക്കാം. അപ്പൊ ചോറും കറിയും വഴുതനങ്ങ ഉപ്പേരിയും ഒക്കെ റെഡി ആയിക്കണേ. അപ്പൊ അങ്ങനെ ചോറ് കഴിച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു വൈകുന്നേരമായപ്പോ ഞാനും ജംഷിയും ബേക്കറിക്ക് പോവാണ് കേട്ടോ. എന്തെങ്കിലും ചായക്കൊക്കെ എന്തെങ്കിലും വാങ്ങാം. അതേപോലെ സാധാരണ ഞാൻ ഇറങ്ങലൊന്നുമില്ല, ജംഷില്ലെങ്കിലേ ഞാൻ പോകലുള്ളൂ കേട്ടോ. പക്ഷെ ഇന്ന് ജംഷിന്റെ കൂടെ പോകുന്നത് വെറുതെ വീഡിയോ എടുക്കാം, ചെറിയൊരു ഈവനിങ് വാക്കുമായി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കാച്ചിനിക്കാട് പാടം. ഇവിടെ ബത്തക്കൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ, ബത്തക്കന്റെ സീസണൊക്കെ ആവുമ്പോ. അപ്പൊ അങ്ങനെ ഞങ്ങള് ബേക്കറിയിലെത്തി ഓരോ സാധനങ്ങളിങ്ങനെ തിരഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചക്രം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചക്രം എടുക്കുകയാണ്, അതൊന്നെടുത്തു. പിന്നെ കുറച്ച് സാധനങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങി, കുറച്ച് ബേക്കറി വാങ്ങി, അങ്ങനെയൊക്കെ. ഇത് അതേപോലെ ഒരു നല്ല ഇഷ്ടാട്ടോ. അപ്പൊ അത് കുറച്ച് വാങ്ങി. ജംഷിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ലഡുവും ജിലേബിയൊക്കെ. പക്ഷെ ഇപ്രാവശ്യം അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഒരു കിക്കേറ്റ് എടുത്ത് കഴിക്കാം കേട്ടോ, അത് അവിടെ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കണോന്നറിയില്ല, അവിൽ മിൽക്കിന്റെ പാക്കറ്റ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ കുറെ ഉണ്ടാക്കാലോ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി ഇറക്കിയതായിരിക്കും. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് സംഭവം കേട്ടോ, അണ്ടിപ്പുട്ട് എന്ന് പറയും. അതേപോലെ കടലമുട്ടായി, മിച്ചർ മുട്ടായി, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ അവിടെ ലൈവായിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
ആ ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കൊണ്ടിട്ട് ക്ലിയർ ഇല്ല. ആ ഞങ്ങൾ ചെന്നപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും. പിന്നെ ഉമ്മാക്ക് ഹൽവന്റെ ഒരു ചെറിയ കഷ്ണം വേണം പറഞ്ഞിരുന്നു. അപ്പൊ അതങ്ങനെ ഒരു ഹൽവയും വാങ്ങിട്ടോ. പിന്നെ കുറച്ച് ബേക്കറി സംഭവങ്ങളൊക്കെ വാങ്ങി.
Eight four hundred seventy five eighty one.
അപ്പൊ നമ്മളുടെ ബേക്കറി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ ഇറങ്ങിയ കാര്യം ജൂനൊക്കെ അറിയില്ല. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാണ്. വല്ല ഉമ്മാന്റെ അടുത്താക്കി പുറത്തുനിന്നാട്ടോ പർദ്ദയൊക്കെ ഇട്ട് ഇറങ്ങിയത്. കാരണം ജംഷി കൂടി ഉണ്ടായതുകൊണ്ട് അത് പ്രശ്നമാവും ഞാൻ പോണ കണ്ടാല്. അപ്പൊ അങ്ങനെ ഇതാ ജൂൺ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വരുമ്പോഴാട്ടോ എന്നെ കാണുന്നത്. അപ്പൊ ചെറിയൊരു അന്തംവിടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ചെറിയ ബോളിന്റെ ഒരു മിഠായി വാങ്ങി കൊടുത്തിട്ടോ, ബബിൾക്കാണ്, പക്ഷെ വെറുതെ കയ്യിൽ കൊടുത്തു. പിന്നെ ചക്കപ്പീറ്റമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അതും കൊണ്ട് ഹാൾക്ക് പോവാനേ അയക്കണില്ല കേട്ടോ ജംഷി. അപ്പൊ അതിനിങ്ങനെ ജംഷിനെ നോക്കി നിൽക്കാണ്. ജംഷി എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാ അങ്ങോട്ട് പോവാന്നില്ല നിലക്ക് നിൽക്കാണ്. അപ്പൊ അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ. Thanks for watching.